സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനുള്ളത് Nepal ഇലെ ഗോകുലയിലാണ്. ഗോകുല എന്ന് പറയുന്ന സിറ്റിയുമാണ് ഗ്രാമവുമാണ്. അതിനു മുന്നേ ആദ്യം പറയേണ്ട കാര്യം, ഗോകുലേൻ്റെ ഒരു ബോർഡറാണ്. അതായത് ഈ ഒരു ഭാഗം വരുന്നത് ബൈത്തടിയിലാണ്. ഗോകുലേൻ്റെ ഒരു ഭാഗം ബൈത്തടി ഡിസ്ട്രിക്റ്റിലാണ് വരുന്നത്. ഈ പാലം കഴിഞ്ഞ് തൊട്ടിപ്പുറം വന്ന ഗോകുല ധാർച്ചുളയിലായി കേട്ടോ. ധാർച്ചുള ഡിസ്ട്രിക്ട് സ്റ്റാർട്ട് ചെയ്യും. തൊട്ടപ്പുറത്ത് കൂടെ ഈ ഒരു ഭാഗത്ത് കാണുന്നതാണ് ചൗലാനി നദി എന്ന് പറയും. Nepal ഇലെ മഞ്ഞുരുകി വരുന്ന ഒരു നദിയാണ്, അതായത് ഹിമാലയ നദി എന്ന് പറയും കേട്ടോ. മനോഹരമായ ഒരു പ്രകൃതി ഭംഗി തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്റ്റാർട്ടിങ് ഭാഗത്ത് നിന്ന് കാണാൻ സാധിക്കും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ബാക്കിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ കഴിഞ്ഞ് ഈ ഒരു ഗോകുലം എത്തുമ്പം സാധനങ്ങൾക്കൊക്കെ നല്ലതുപോലെ റേറ്റ് കൂട്ടുന്നുണ്ട്. അതായത് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ 150 രൂപേൻ്റെ ഞാൻ കഴിച്ച ദാൽ ചാവലൊക്കെ ഇവിടെ എത്തുമ്പം ഇന്ത്യൻ ആയതുകൊണ്ടാണോ അറിയില്ല 250 രൂപയൊക്കെ എടുക്കുന്നുണ്ട്. അതായത് ഒരു കൊള്ളപ്പലിശ പോലെ തോന്നി എനിക്ക്. രണ്ടാമത്തെ ദിവസമാണ്, മാരക തണുപ്പാണ്. ടെമ്പറേച്ചർ എന്ന് പറയുന്നത് നോർമൽ ഒന്നിലാണ് വെതർ നിൽക്കുന്നത്, ഇവിടുത്തെ ടെമ്പറേച്ചർ നിൽക്കുന്നത്. വില്ലേജിലെ ആൾക്കാർ രാവിലെ പണിക്കിറങ്ങി തുടങ്ങി. ഇവിടെയൊക്കെ എന്താണ്, നേരത്തെ കാലത്തെ എല്ലാവരും എണീക്കും. 6 മണി 5 മണിക്ക് എണീച്ച് അവരുടെ ജോലികളിൽ ഏർപ്പെടുന്ന ജനങ്ങളാണ്. ഓ സുഹൃത്തുക്കളെ, ഈ ഒരു സ്ഥലം കണ്ടോ? ഹയസ്റ്റ് Nepal ഇലെ പർവ്വതങ്ങൾക്ക് മുകളിലാണ് ഞാനുള്ളത്. വലിയ ഷോർട്ട് കട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പാറ, ഈ പാറേൻ്റെ താഴെ എന്ന് പറയുന്നത് ഉമ്പോ യാ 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 ഊ എൻ്റെ ഭഗവാനെ, ഏതാ ഫീല്. ടൺ ടൺ. സത്യം പറഞ്ഞാ താഴോട്ട് നോക്കുമ്പോൾ ഉള്ളൊരു വ്യൂ ഉണ്ടല്ലോ, അത്രയും ഭീകരമാണ്. പക്ഷെ എൻജോയ്. ഇതൊക്കെ യാത്രയിൽ എന്താണ് പറയുന്നത്. Oh man, alone peaceful mountain view, അതും highest country Nepal. Good good. ഇതൊക്കെയാണ് ഈ ഒരു ബോലിയ എന്ന് പറഞ്ഞ ഗ്രാമത്തിലെ ഒരു എന്താണ് കാഴ്ചയാണ് ഈ കാണുന്നത്. പുല്ലൊക്കെ കണ്ടോ, വലിയൊരു കൂടാരം പോലെ. ഇത് നമ്മുടെ നോർത്ത് India യിൽ എവിടെ പോയാലും ഇങ്ങനെ കാണാൻ പറ്റും, kerala ത്തിലും മത്സരം കാണാൻ പറ്റും. ഇതൊക്കെയാണ് ഇവിടുത്തെ വീട്. വീടിൻ്റെ ശൈലിയൊക്കെ വളരെ ഡിഫറെൻ്റ് ആണ്. നമ്മുടെ നാട് പോലെയൊന്നുമല്ല. സിമെൻറ്റും എന്താണ് നല്ല നല്ല ക്വാളിറ്റി മെറ്റീരിയൽ കൊണ്ടുണ്ടാക്കുന്ന വീടൊന്നുമല്ല. കളിമണ്ണും ചേടിമണ്ണും പാറക്കല്ലും പിന്നെ പാറേൻ്റെ തന്നെ ഓടാണ് ഇവർ യൂസ് ചെയ്യുക. അപൂർവമാണ് നമ്മൾ സിമെൻറ്റ് കൊണ്ട് ഉണ്ടാക്കിയ വാർപ്പ് വീടൊക്കെ കാണുന്നത്. എന്തായാലും സ്ഥലം അടിപൊളിയാണ്. ഞാൻ ഈ ഒരു ഗ്രാമത്തിൽ വന്നപ്പോൾ ഈ ഒരു അങ്കിൾ എന്നോട് പറഞ്ഞു, ഈ കടേൻ്റെ ഒരു വീഡിയോ എടുത്തുതരുമോ? അതായത് പുള്ളിക്കാരൻ പറഞ്ഞത് പെയ്ഡ് പ്രൊമോഷനാണ്, അതിന് വലിയ പൈസയൊക്കെ വേണം എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു വീഡിയോ എടുക്കാൻ എന്തിനാണ് അങ്കിളെ പൈസ, നിങ്ങൾ ഗ്രാമമല്ലേ, ഞാൻ എന്തായാലും ആശാനെ കാണിച്ചു തരാം.
ഇതൊക്കെ ഒരു സന്തോഷം, ഒരു ഗ്രാമത്തിൽ വന്ന് അവരോട് മിങ്കിൾ ചെയ്ത് സംസാരിക്കുന്നതൊക്കെ. ഇതൊക്കെ ഇവിടുത്തെ വെജിറ്റബിളാണ് ഈ കാണുന്നതൊക്കെ, ഗ്രാമത്തിലെ വെജിറ്റബിളാണ്. അതാണ് ഇങ്ങനത്തെ ഒരു ആകൃതി, അതായത് ഷേപ്പ് കാണുന്നത്. പക്ഷെ ഫ്രഷാണ്. അങ്കിൾ ജി നമസ്തേ.
नमस्ते।
ആപ്കാ നാം ക്യാ ഹൈ?
मोहन बहादुर चन्द, शैलशेखर नगरपालिका, वार्ड नम्बर 9।
ശൈലശേഖർ നഗർ പാലിക.
हाँ जी।
ठीक है, आपका नाम बोलिए।
ये गांव का नाम भोलिया।
बोलिए, आपका नाम?
मेरा नाम मोहन बहादुर चंद।
മോഹൻ ठीक है, ठीक है.
बहादुर चंद।
ഗ്രാമത്തിലെ വീട് സൈഡിലൂടെ പോകുന്ന ഒരു ഷോർട്ട് വഴിയിലൂടെയാണ് ഞാൻ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൻ്റെ കൺമുമ്പിൽപ്പെട്ട ഒരു ഓർമ്മ പോലത്തെ ഒരു വീടാണ്. നമ്മളെ kerala ത്തിലൊക്കെ പഴയ വീടുകൾ ഉണ്ടാവില്ലേ, പഴയതല്ല, എൻ്റെ വീടിൻ്റെ ശൈലി നോക്കിയാൽ ഇങ്ങനെയാണ് കേട്ടോ. എന്ത് രസമാണെന്ന് നോക്കിയാൽ. അവർ വലിയ സമ്പത്തൊന്നും ഇല്ലെങ്കിലും സ്വസ്ഥതയോടെ ജീവിക്കുന്ന ജനങ്ങളാണ്. വീട്ടിൻ്റെ മുമ്പിൽ തന്നെ ആട്, പശു, എരുമ ഒക്കെ ഉണ്ട്. എന്ത് സന്തോഷമാണ്. കൂടാതെ കപ്പക്കേൻ്റെ കൃഷി കണ്ടോ, കപ്പക്ക ധാരാളമായി കാണുന്നുണ്ട്. കപ്പക്ക, മാവ്, മാങ്ങമരാണ് ഈ കാണുന്നത്, മാവും കാര്യങ്ങളൊക്കെ. ഇത് കണ്ടപ്പം നമ്മളെ തനി kerala മില്ലേ, kerala ത്തിൻ്റെ ഒരു ഓർമ്മയാണ് വന്നത്. മുന്നിലൊക്കെ കൃഷിയിടവും കാര്യങ്ങളൊക്കെ എത്ര സുന്ദരമായൊരു വ്യൂ ആണ് നിങ്ങൾക്ക് ഈ കാണാൻ പറ്റുന്ന നോക്കിയേ. മുകളിൽ തന്നെ ടവറുണ്ട്. ഇതാണ് റോഡ്, മുകളിലോട്ട് സഞ്ചരിച്ച റോഡാണ് എത്തുക. എന്തായാലും എനിക്ക് വളരെ സന്തോഷമായി ഇവരെ വീട്ടിൻ്റെ സൈഡിലൂടെ നടന്നു പോകുമ്പോൾ, അത്രയും ഹാപ്പിയാണ്. ഈ ഒരു പരിസരം കണ്ടോ, രാവിലെ തന്നെ ആൾക്കാർ കൃഷിയിലേക്കാണ് ഏർപ്പെടുന്നത്. കൃഷി തുടങ്ങും, കൃഷിയും കാര്യങ്ങളൊക്കെ അങ്ങനെ ആയിട്ട് പോകും. ഇവിടെ കണ്ടോ പശുക്കളൊക്കെ എന്നെ നോക്കി ഇങ്ങനെ പേടിച്ചിരിക്കുവാണ്. സുന്ദരമായ ഒരു വ്യൂ, ഗ്രാമക്കാഴ്ച. പശുവിന് നിൽക്കേണ്ട ആലയാണ് ഈ കാണുന്നത്. രണ്ട് നിലയുണ്ട്, മുകളിൽ ആടും താഴെ പശുവും. ഇതൊക്കെ പറഞ്ഞാൽ ഒരു സത്യം പറഞ്ഞ സന്തോഷമാണ്. മുകളിൽ കണ്ടോ എന്താണ് പലതരത്തിലുള്ള മാവുണ്ട് ഇവിടെ. നെൽകൃഷി, കുമ്പളങ്ങ, മത്തങ്ങ തുടങ്ങിയ എല്ലാ കൃഷികളും ഇവിടെയുണ്ട്. സന്തോഷമായി എനിക്ക് ഈ ഒരു ഗ്രാമത്തിൽ വന്നപ്പോൾ. ഏകദേശം 8 കിലോമീറ്റർ നടന്ന് ഞാൻ വീണ്ടും ഒരു ഗ്രാമത്തിലെത്തിയിരിക്കുവാണ്. നോക്കാട്ട് എന്ന് പറഞ്ഞ ഒരു ചെറിയ ഗ്രാമമാണ്. ഇവിടെ എന്താണ് വീടുകളൊക്കെ വളരെ കുറവാണ്. ഇനി അടുത്ത സിറ്റി, എനിക്ക് സ്റ്റേ ആഗ്രഹിക്കാൻ പ്ലാൻ ചെയ്യുന്ന സിറ്റി എത്തണമെങ്കിൽ ഇനിയും 15 കിലോമീറ്ററോളം മല കയറണം. ലിഫ്റ്റൊന്നും ഇവിടെ കിട്ടുന്നില്ല, കാരണം വാഹനങ്ങൾ പോകുന്നത് വളരെ കുറവാണ്. ഇവിടെ ഒരു അങ്കിളുണ്ട്, ഇവരുടെ കടയിൽ എന്ത് കിട്ടും ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു കാലിച്ചായ. കാലിച്ചായ എന്ന് പറഞ്ഞാൽ നമ്മൾ ലെമണൊക്കെ ഇട്ട് ലെമൺ ചായ, ലെമൺ ടീ തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇവരുടെ അടുക്കള ഭയങ്കരമായി ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടോ നമ്മളെ പണ്ടത്തെ അമ്മിക്കല്ലാണ്. നമ്മളെ നാട്ടിലത്തെ അമ്മിക്കല്ല് ഇങ്ങനെ എന്താണ് ഈ ഇത് കണ്ടു, ഈ കല്ലിട്ട് ഇങ്ങനെ ആട്ടി. നമ്മളെ നാട്ടിൽ അതിന് കല്ലുണ്ടാവും, ഇവർ ചെറിയ സാധനമാണ്, അതിട്ടിങ്ങനെ ഇടിക്കും. എന്തായാലും ഒരു പഴയ രീതിയിലുള്ള കാഴ്ചകളൊക്കെ കാണാൻ കഴിയുന്നത് വലിയ സന്തോഷമാണ്. അടുക്കളയൊക്കെ കണ്ടോ, ഇവിടെ അടുപ്പെന്ന് പറയുന്നത് ഇങ്ങനെയായിരിക്കും എല്ലാ സ്ഥലങ്ങളിലും. കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കിയ അടുപ്പാണ്, ചെടി മണ്ണൊക്കെ മിക്സ് ആക്കിയിട്ട് അടിപൊളിയാണ് കേട്ടോ. പഴയ ഒരു ജീവിതമാണ് നമ്മൾ കാണുന്നത്. ഇതാണ് അങ്കിൾ. അങ്കിൾ ജി നമസ്തേ.
नमस्कार नमस्कार।
ആപ്കാ നാം ക്യാ ഹൈ?
मेरा नाम कृष्ण बिष्टा है।
കൃഷ്ണ വിസ്ത.
हाँ।
ठीक है, बढ़िया है, ठीक है, ठीक है, धन्यवाद।
ठीक है, ठीक है सर। <laughs> ठीक है, धन्यवाद।
സുഹൃത്തുക്കളെ, നടന്ന് നടന്ന് ഞാൻ വഴിയിൽ നിന്ന് ഒരാളെ പരിചയപ്പെട്ടായിരുന്നു. ഏകദേശം എൻ്റെ കൂടെ ഒരു 4 കിലോമീറ്റർ ട്രെക്ക് ചെയ്ത് വന്നു. എന്നോട് പറഞ്ഞു എൻ്റെ ഗ്രാമത്തിൽ വരണം, എൻ്റെ വീട്ടിൽ വരണം. ഒരു പാവപ്പെട്ട പയ്യാണ്, 20 വയസ്സുണ്ട്. നമുക്കൊന്ന് പരിചയപ്പെടാം. ഹലോ ഭയ്യ, നമസ്തേ.
हाय, नमस्ते।
ആപ്കാ നാം ക്യാ ഹൈ?
श्री राम जी।
ശ്രീറാം. ഫാമിലി കിധർ കാം കർത്തേ
फैमिली उधर ही है, वो काम करते काम करता है।
ഹൈ? ഹായ് ബോലിയെ മേരാ kerala കാ ദോസ്ത് കാ.
हाय।
ഇതെന്താണ് വില്ലേജിലെ ആൾക്കാർ ഇങ്ങനെയാണ്. 20 വയസ്സേ ഉള്ളൂ ഈ ഒരു പയ്യെന്ന് പറയാം. സത്യം പറഞ്ഞ ആപ്കാ മാരീഡ്?
जी।
മാരീഡ്. 20 വയസ്സിൽ പുള്ളിക്കാരെ കല്യാണം കഴിച്ച ഒരു കുട്ടിയുണ്ട്. ഏക് ചിൽഡ്രൻ ഏക് ബേട്ടാ.
ना। हाँ।
ടീക്ക. ഇതാണ് പുള്ളിക്കാരൻ്റെ വീട്. നമ്മളെന്താണ്, നമുക്ക് ഏത് ജീവിതത്തിൽ ഏത് സാഹചര്യത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റും കേട്ടോ. പുള്ളിക്കാരൻ്റെ വീട്ടിൻ്റെ അകംഭാഗമാണ്. എന്നോട് പറഞ്ഞു വീട്ടിലേക്ക് വരണം, ഫുഡും കാര്യങ്ങളൊക്കെ എനിക്ക് തരാന്നാണ് പറഞ്ഞത്. ആപ്കാ ഫാമിലി കാ ഫാദർ കാ നാം ക്യാ ഹൈ? പിതാജി നരേഷ്.
पिताजी नरेश।
മാതാജി കാ കലവത്തെ.
कल आते। हाँ।
എന്താല്ലേ, ഗുഡ് ഗുഡ് ബിഹേവിയർ ആണ്. എൻ്റെ കൂടെ കിത്തന കിലോമീറ്റർ ആപ്കാ ട്രക്കിംഗ് ഹമാരാ?
हमारा हुआ 4 किलोमीटर जो।
4 4 കിലോമീറ്റർ ട്രെക്ക് ചെയ്ത് വന്നതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് സന്തോഷമുണ്ട്, സഹായിക്കണമെന്നുമുണ്ട്. പക്ഷേ ഒരു നാൾ ഞാൻ വരും തീർച്ചയായും. ഇതാണ് ഇവരെ ഗ്രാമം. കോൺസ ഗാവേ?
ये ठुलसेनी है।
തുൾസാനിയെ ദാർഫ്ലഡ് ജില്ല.
जिले।
പുള്ളിക്കാരൻ ജീവിക്കുന്ന സാഹചര്യം ഇതാണ്. സത്യം പറഞ്ഞാൽ ഇവർ എന്താണ് സന്തോഷത്തോടെയാണ് ഇവിടെ ജീവിക്കുന്നത്. പക്ഷേ ലൈറ്റ് കണക്ഷനും കാര്യങ്ങളൊന്നും ഗവൺമെൻറ് സപ്പോർട്ട് കൊടുത്തിട്ടില്ല. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളെ പോലെയുള്ള ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഇവർ എന്താണ് സഹായിക്കാൻ നോക്കാം കേട്ടോ. അരിയും പച്ചക്കറിയൊക്കെ കൊടുത്ത് ഒരു നാൾ തീർച്ചയായും ഞാൻ പുള്ളിക്കാരൻ്റെ വീട്ടിൽ വന്നിരിക്കും. പുള്ളിക്കാരന് വേണ്ടതൊക്കെ ഞാൻ കൊടുക്കും. ഇപ്പം എൻ്റെ അടുത്ത് ഇല്ല കേട്ടോ. എന്തായാലും ഈ ഒരു സ്ഥലം അടിപൊളിയാണ്. കിത്തന ഗായി ബക്രി ആപ്കാ?
मेरा दो गाय है।
ദോ ഗായി ഹൈ.
दो।
ബക്രി നഹി ഹൈ.
बकरी ना है। नहीं है।
ठीक है. പുള്ളിക്കാരൻ ഇവിടെ ഇല്ല, അടുത്തുള്ള സിറ്റിയിലാണ് പണിയെടുക്കുന്നത്. എന്തായാലും അടിപൊളിയാട്ടോ. സത്യം പറഞ്ഞാൽ ഞാനൊക്കെ എൻ്റെ പണ്ടത്തെ ചെറുപ്പകാലത്ത് ഇതേപോലെ വീട്ടുകളിൽ താമസിച്ചിട്ടുണ്ട്. വലിയ പണക്കാരനൊന്നുമല്ല ഞാൻ, പക്ഷെ ഇപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷെ പുള്ളിക്കാരനെ കണ്ടപ്പോൾ വളരെ സന്തോഷമായി, ഹാപ്പിയായി. Good man, thank you, thank you for welcome your ഘർ.
എനിക്ക് കഴിക്കാൻ വേണ്ടി വരെ ഭക്ഷണം തന്നു. ഗ്രാമത്തിലെ ഒറിജിനൽ ഭക്ഷണമാണ് കേട്ടോ. അത്രയും ഹെൽത്തിയായ ഫുഡാണ്. ചാവലും ദാലൊക്കെ മിക്സ് ആക്കിയിട്ടുള്ള ഭക്ഷണമാണ് എനിക്ക് കൊണ്ടു തന്നിട്ടുണ്ട് ഈ ഒരു ഭയ്യ. എന്നെ welcome ചെയ്തിരിക്കുകയാണ്. എന്തായാലും എനിക്ക് വളരെ സന്തോഷമായി കേട്ടോ ഗ്രാമത്തിലെ ഇവരോട് കൂടെ ഒരു ദിവസം. ക്യാ നാം ഹേ ചാവൽ കാ?
ये चावल और दाल है, दोनों में हेल्थी है।
ദോ മിസ് കർത്തേ, ഹെൽത്തി ഹേ. ठीक है ഭയ്യ. ഇന്നലെ ഞാൻ സ്റ്റേ ചെയ്തത് ഒരു കാട്ടിലായിരുന്നു, ജംഗിളിലായിരുന്നു. ആരെയും സപ്പോർട്ടും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഏകദേശം 8 കിലോമീറ്റർ നടന്നു വന്നു. ഒരു ഷോർട്ട് കട്ട് യാത്ര വഴിയിലൂടെ ഞാൻ സഞ്ചരിച്ചിരിക്കുന്നത്. അപ്പൊ കണ്ട ഒരു ഗ്രാമമാണ് പൊക്കടാനി എന്ന് പറയും. ക്യാ നാമേ ഗാവ് കാ? പൊക്കടാനി. പൊക്കടാനി, ടീക്കേ, പൊക്കടാനി എന്ന് പറയും. ഇവരെ ഭാഷ Nepal ആയതുകൊണ്ട് നമുക്കത് പിടിച്ചു കിട്ടാൻ ഭയങ്കര പണിയാണ്. ഇത് ഒരു ഗ്രാമമാണ്. നിങ്ങൾ നോക്കി എത്ര മനോഹരമായിരിക്കുന്നു. ഇത് കണ്ടോ, ഓറഞ്ചാണ്, ഓറഞ്ചിന്റെ കൃഷിയാണ്. താഴെ നെൽപ്പാടം. പിന്നെ ഇവര് ഗ്രാമത്തിലേക്ക് പോകുന്ന ഓരോരോ വഴികളാണ്. വലിയ മൗണ്ടെയിൻസ് ആണ്. നിങ്ങൾക്കറിയാം, ലോകത്തിലെ ഏറ്റവും വലിയ കൊടുമുടിയായ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന ഒരു രാജ്യമാണെങ്കിൽ അതിന്റെ ചുറ്റുപാടുമില്ല ഗ്രാമം, അതിന്റെ ചുറ്റുപാടുമുള്ള മൗണ്ടെയിൻസ് ഒക്കെ എത്ര ഹൈറ്റ് ആയിരിക്കുന്നു. എന്തായാലും ഈ ഒരു ഗ്രാമം കണ്ടപ്പോൾ അത്രയും സന്തോഷമായിരിക്കുന്നു. ഗ്രാമത്തിലെ ചെറിയൊരു കടയാണ്. ഇവർ ജീവിക്കുന്ന ഒരു സ്ഥലമില്ലേ, അതിനാണ് പൈസ. സുന്ദരമായിരിക്കുന്നു. എനിക്ക് അങ്കിൾ ചായ കൊണ്ട് തന്നിട്ടുണ്ട്. നമുക്ക് ഇവരുടെ കടയും അങ്കിളിനെയും കൂടി പരിചയപ്പെട്ടിട്ട് നമുക്ക് എന്താണ് വൈൻഡപ്പ് ചെയ്യാം. ഹലോ അങ്കിൾ, നമസ്തേ.
नमस्ते।
आपका नाम क्या है?
हमारा नाम गणेश सिंह डांगा है।
गरक सिंह।
गणेश सिंह डांगा है।
बड़ा नाम है, बहुत नाम है। ठीक है, आपका दुकान है?
हाँ।
ഹായ് ജി, നമസ്തേ. ഇവിടെ ആൾക്കാർക്ക് മടിയാണ്, പേടിയാണ് നമ്മളെ കാണുമ്പോ. बढ़िया।
बढ़िया।
ठीक है, मेरे आपका Nepal भाषा थोड़ा पता नहीं है, हिंदी थोड़ा मालूम है।
नहीं है।
हाँ।
ठीक है, अच्छे है, सुंदर गाँव है।
बुझते हम हिंदी तो पूरा बुझते हैं हम, क्या हम उसकी देश है ना, हमारे साथ हुआ है।
ठीक है, ठीक है।
हमारे कारोबार वो India से होते हैं।
ठीक है, इधर आपका ऑरेंज है?
हाँ।
ऑरेंज किसान।
हाँ।
ठीक है, बढ़िया है, अच्छे सुंदर गाँव है, स्वस्थ गाँव है।
ठीक है।
ठीक है। സുഹൃത്തുക്കളെ, അപ്പം സന്തറാവോ?
संतरा है, संतरा वो।
ठीक है. സുഹൃത്തുക്കളെ, ആൾക്കാർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ് അവരെ ഗ്രാമത്തിൽ വന്ന ഒരാൾ വീഡിയോ എടുക്കുമ്പോൾ.
इनका ही खेत है ये, खेत भी इनका ही है।
ആപ്കാ നഹി ഹൈ?
मेरे खेत है।
ആപ്കാ ഇത് പുള്ളിക്കാരന്റെ കൃഷിയിടാണെന്നാണ് പറയുന്നത്.
हाँ, मेरे।
എന്തായാലും ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. കൂടുതൽ മനോഹരമായ ദൃശ്യഭംഗികൾ സമ്മാനിക്കുന്ന കാഴ്ചകളുമായി ഞാൻ വീണ്ടും വരാം.